ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ അഞ്ചാമത്തെ വീഡിയോ. അപ്പോൾ ഒരു ബിരിയാണി പോട്ട്, പന്ത്രണ്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, നല്ല ക്വാളിറ്റിയുള്ള നല്ല വെയിറ്റുള്ള ബിരിയാണി പോട്ട്, ലിഡും അടിഭാഗം മോൾഭാഗം ഒരേ കളർ വരുന്ന ഒരു ബിരിയാണി പോട്ടാണ്. നല്ല രസമായിട്ടുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ രണ്ടു ദിവസം മുന്നേ ഇട്ടുണ്ടായിരുന്നു ത്രീ ലെയർ പിന്നെ കുക്ക് വെയർ സെറ്റുകൾ. അത് കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞു പോയി. രണ്ടാമത് സ്റ്റോക്ക് വന്നു, ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുക്ക് വെയർ ഒരെണ്ണം, ലിഡുള്ള കുക്ക് വെയർ, നല്ല വെയിറ്റുള്ള ത്രീ ലെയർ വരുന്ന ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായി, ഈ മൂടി നമുക്ക് ഇതിലേക്കും വയ്ക്കാം, ഇങ്ങനെ ഉപയോഗിക്കാം. അതൊക്കെ നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വിലപിടിപ്പുള്ള ഐറ്റംസുകളാണ്. അതൊരെണ്ണം. അതുപോലെ ഒരെണ്ണം കൂടി കടായി, ഇതൊരെണ്ണം. ഇതിന്റെ ഹാൻഡിലിന്റെ മുകളിൽ ചൂട് വരില്ല, അങ്ങനത്തെ ഒരു കോട്ടിങ്ങുള്ളതാണിത്. ത്രീ ലെയർ നല്ല വെയിറ്റുള്ള ഒരെണ്ണം അത്. പിന്നെ സോസ് പാൻ, സോസ് പാനും അതും ത്രീ ലെയർ വരുന്ന സ്റ്റീൽ വരുന്ന ഒരു സോസ് പാന്. അതുപോലെ തന്നെ ഒരു രണ്ട് ലിറ്ററിന്റെ ഒരു പ്രീതി കമ്പനിയുടെ ഒരു കുക്കർ, സ്റ്റീൽ കുക്കർ. അപ്പോൾ എല്ലാം ഭയങ്കര റേറ്റ് ഉള്ള മോഡലുകളാണ്, എല്ലാം നല്ല വിലപിടിപ്പുള്ള നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രൊഡക്റ്റ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല വെയിറ്റ് ഉള്ള ആ, നല്ല സ്ട്രോങ് മെറ്റീരിയൽസ് വരുന്ന ഐറ്റംസുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ബിരിയാണി പോട്ട് പന്ത്രണ്ട് ലിറ്റർ ആണ്. അതുപോലെ ബാക്കി ഐറ്റംസ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ offer പ്രൈസ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ ഒരു റൈസ് കുക്കർ ഫ്രീ ആണ്. നമ്മളെ ഒരു റൈസ് കുക്കർ ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഒരു ലിറ്റർ ഒരു കെ ജിയുടെ ഒരു റൈസ് കുക്കർ സ്റ്റീലിന്റെ ഏഴായിരത്തി അഞ്ഞൂറ് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ റൈസ് കുക്കർ ഇതിനോടൊപ്പം ഫ്രീ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ഐറ്റംസ് ആയി. അപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ വെച്ചിട്ടാണ് നമുക്ക്, ആയിരത്തി ഒരുന്നൂറ് ഇല്ല, ഏകദേശം ആയിരം രൂപ വെച്ചിട്ടാണ് ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നുള്ളൂ. Okay, thank you.